ആകും. നേരെ മറിച്ച് UAE സമയപ്രകാരം 2 മണി മുതൽ 3:30 മണി വരെയാകും. അങ്ങനെ ഒരു ഫിഖ്ഹിന്റെ ക്ലാസും വിശുദ്ധമായ റമളാനിന്റെ ഭാഗമായി പ്രത്യേകമായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ ശ്രോതാക്കളും രാത്രി 11 മണി 11:30 മണിക്കു ശേഷം നമ്മുടെ ക്ലാസ് റൂമിൽ ഫിഖ്ഹിയായ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ആ സമയമാകുമ്പോഴേക്ക് പലവരും കേരളക്കാരൊക്കെ ഉറങ്ങിയിട്ടുണ്ടാകും. അപ്പൊ നമ്മുടെ കേരളക്കാർക്ക് വളരെ ഉപകാരമാണ് ഇന്ത്യൻ സമയം 3:30 മണി മുതൽ 4:30 മണി വരെയുള്ള ക്ലാസ്സാകുമ്പോൾ പകൽ സമയത്ത് കുറേയൊക്കെയും ഉപകരിക്കുന്ന ഒരു ടൈമാണ്. പിന്നെ നമ്മുടെ എല്ലാ ജീവിത തിരക്കും കഴിഞ്ഞ് ഇൽമു പഠിക്കാനുള്ള സമയം, എനിക്കൊഴിവുള്ള സമയത്ത് തന്നെ എനിക്ക് ഫിഖ്ഹിന്റെ ക്ലാസ് കിട്ടണം എന്ന് വിചാരിച്ചപ്പോ സംഗതി ഏതായാലും നടക്കൂല. കഴിവിന്റെ പരമാവധി എല്ലാവർക്കും പറ്റാവുന്ന ഒരു സമയം തിരഞ്ഞെടുക്കുക, ആ സമയം നമ്മളും ഉപയോഗപ്പെടുത്തുക, അത്രേ നടക്കുകയുള്ളൂ. രാത്രി 11 മണിക്കാവുമ്പോ ഞങ്ങൾക്ക് സൗകര്യമില്ലാന്ന് കേരളക്കാര്, അല്ല ഉച്ചക്ക് 3 മണിക്കാവുമ്പോ അപ്പൊ ഞങ്ങൾ ജോലി ടൈമിലായിരിക്കുന്നു വേറെ കുറെ കൂട്ടക്കാര്. എല്ലാരും ബാധ പരിഗണിച്ച് ഏതായാലും ഇപ്പൊ ക്ലാസ് നടത്താൻ പറ്റൂല. ഇനിയിപ്പോ അവനാന്റെ പേരയിൽ പിന്നെ സ്വന്തക്ക് ക്ലാസ് റൂം ഉസ്താവുമാരും വെക്കേണ്ടി വരും. ഞാൻ തമാശ പറയല്ല, പലപ്പോഴും പലവരും പറയുന്നൊരു പരാതിയാണ്, ആ നേരാവുമ്പോ ഞങ്ങൾക്ക് സൗകര്യമില്ല, ഈ നേരാവുമ്പോ ഞങ്ങൾക്ക് സൗകര്യമില്ല. നമുക്ക് ഏകദേശം എല്ലാവർക്കും ബാധ പറ്റാവുന്ന ഒരു സമയമാണ് പകല് ഏകദേശം ഒരു 3:30 മണി മുതൽ 4:30 മണി വരെ. പ്രത്യേകിച്ച് നമ്മുടെ കൊത്തൂർക്കാര സഅദി ഉസ്താദ് ആധികാരികമായി എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ ആധികാരികമുള്ള ഒരു പണ്ഡിതനാണ്. അതുകൊണ്ട് ആ വിവരം എൻ്റെ കേരളത്തിലുള്ള മുഴുവൻ KMIC ശ്രോതാക്കളെയും സാന്ദർഭികമായി അറിയിക്കുകയാണ്. ആ ക്ലാസ് ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച മാത്രമാണ് അതിന് ഒഴിവുള്ളത് എന്ന കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഏതായാലും പിന്നെ ഒരുപാട് ആൾക്കാർ രാവിലെ നമ്മുടെ KMICയിൽ ഒരു ഫിഖ്ഹിയായ ക്ലാസ് അതിൻ്റെ ഷെഡ്യൂൾ പ്രകാരം നടക്കുന്നത് റമദാൻ മാസമായിട്ട് തൽക്കാലം ഇല്ല. കാരണം സാധുവായ എനിക്ക് നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും വൈകുന്നേരത്തൊക്കെ നടക്കുന്ന ക്ലാസ്സുകൾ അത് നോമ്പായിട്ട് രാവിലെ 10 മണി മുതലാണ്. ഇൻഷാ അള്ളാ രാത്രി സമയത്ത് സക്കാത്ത് സംബന്ധമായ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ക്ലാസ് ഇന്ത്യൻ ടൈം ഏകദേശം രാത്രി 11:30 മണിക്ക് പ്രത്യേകമായ ലൈവുകളൊന്നും ഇല്ലാത്ത സന്ദർഭങ്ങളിൽ നടക്കുന്നുണ്ട്. ലൈവുകളൊക്കെ ഉണ്ടാകുമ്പോൾ കൂട്ടിലെ കോഴി എന്ന നിലയ്ക്ക് ലൈവിന്ന് വഴിമാറി കൊടുക്കും. പിന്നെ പകല് 10 മണിക്കുള്ള ക്ലാസ് ഇൻഷാ അള്ളാ അത് വിശുദ്ധമായ റമളാനിനു ശേഷം പല സ്ത്രീകളും എന്തേ ഇപ്പൊ ചൊവ്വാഴ്ചക്കലത്തെ ക്ലാസ് ഒന്നും കേൾക്കാനില്ല എന്നൊരു പലവരും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അത്തരം സഹോദരിമാരോടൊക്കെയും ഇൻഷാ അള്ളാ രാവിലത്തെ ക്ലാസ് അതിന് വിശുദ്ധമായ റമദാനിനു ശേഷം പറയാനും കേൾക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരൊറ്റ കാര്യം, നമ്മുടെ ന്യൂസ് എത്തിയിട്ടില്ല, ജലീൽ മടവൂർ എത്തുമെന്ന് നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളോടും, വിശുദ്ധമായ ഖുർആനിന്റെ മാസമാണ് ഈ വിശുദ്ധമായ റമളാൻ എന്ന് നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പതിവ്, ആ വിശുദ്ധമായ ഖുർആൻ നമ്മൾ റമളാൻ കഴിഞ്ഞാൽ അതന്ന് കൂട്ടിവെച്ച് ജീവിതത്തിൽ ഈ റമളാനായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ പതിവാക്കിയ ഒരു കാര്യം എന്ന് റമളാൻ കഴിഞ്ഞാലും സമാധാനപ്പെടാൻ, നമുക്ക് ആശ്വസിക്കാൻ, നമുക്ക് സന്തോഷിക്കാൻ വകയുള്ള എന്തെങ്കിലും ഒന്ന് ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ഈ സമയം മുതൽ തയ്യാറാവണം. അതാണ് നമ്മുടെ റമളാനിന്റെ വിജയം. അൽഹംദുലില്ലാ, കഴിഞ്ഞ 11 മാസവും എൻ്റെ ജീവിതത്തിൽ ഇല്ലാത്ത ഒരു കാര്യം ഈ റമളാനായിട്ട് ഞാൻ പതിവാക്കി. ആ റമളാൻ കഴിഞ്ഞാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് പതിവാക്കും. എന്നൊരൊറ്റ കാര്യം പറയാം, അത് സാധാരണക്കാർക്ക് കുറേയൊന്നും ജീവിതത്തിൽ പകർത്താൻ പറ്റില്ല. വിശുദ്ധമായ ഖുർആനിൽ നിന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസുകളെ കൊണ്ട് സ്ഥിരപ്പെട്ടൊരു വിഷയമാണ്, ഒരാള് ദിവസേന 10 പ്രാവശ്യം, അധികമൊന്നും വേണ്ട, 10 പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ അവനിക്ക് സ്വർഗത്തിലൊരു വീട് ലഭിക്കുന്ന. അതാരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പകർത്താത്തവരുണ്ടെങ്കിൽ, ഇപ്പൊ നോക്കി ഗൾഫ് മേഖലയിലൊക്കെ ആണെങ്കിൽ നമ്മുടെ കേരളത്തിലും ആണെങ്കിൽ നോമ്പ് തുറക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കും. ഒരു 10 മിനിറ്റ് ഗൾഫിൽ ഇപ്പൊ മദീനയിലൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ട്. ചിലപ്പോ അസർ നിസ്കാരം കഴിഞ്ഞാൽ തന്നെ സുപ്പറ വിരിക്കുകയാണ് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം. വിശുദ്ധമായ മദീനയിലും മക്കയിലൊക്കെയും ഒരു ഏകദേശം 5 മണി 5:30 ആകുമ്പോ ഏകദേശം എല്ലാവരും ഇങ്ങനെ ഇരിക്കും. ചിലോലങ്ങനെ ഇരുന്ന് പല വർത്താനം പറയും, ചിലോലൊക്കെ ഇരുന്ന് അങ്ങനെ ഖുർആൻ ഓതും, ചിലോലിരുന്ന് ദിക്റ് ചൊല്ലും. അത് നമ്മുടെ കേരളത്തിലും അൽഹംദുലില്ലാ മിക്ക പള്ളികളിലും നോമ്പ് തുറന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കണേന്റെ ഒരു 10-15 മിനിറ്റ് മുന്നേ എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ പലോലിരുന്ന് ഇങ്ങനെ വർത്താനം പറയുന്നു. ചില ചെറുപ്പക്കാർ ഫേസ്ബുക്കിൽ കളിക്കുന്നു, ചിലോര് വാട്സപ്പ് കൊണ്ട് കളിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഒരു 2 മിനിറ്റ് വേണ്ട, ഒരു 10 ഖുൽഹു അല്ലാഹു സൂറത്ത് ഓതിയാൽ അവനിക്ക് അല്ലാഹു തആല കൊടുക്കുന്നത് സ്വർഗത്തിൽ ഒരു വീടാണ്. മഹാന്മാരെ സഹാബത്ത് ചോദിച്ചു, നബിയെ ഞങ്ങൾ 20 പ്രാവശ്യം ഓതിയാലോ 2 വീട് കിട്ടും. എത്രയാണോ നമ്മൾ അധികരിപ്പിക്കുന്നത് അതിനനുസരിച്ച് വീടിന്റെ എണ്ണം കൂടും. അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ വളരെ വ്യക്തമായ ഹദീസാണ്, ഒരാൾ 3 പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ ഖുർആൻ പൂർണ്ണമായും ഓതിയ പ്രതിഫലം അള്ളാഹു അവനിക്ക് നൽകും ഇൻഷാ അല്ലാഹ്. പലോലും ഇൻഷാ അല്ലാഹ്ക്കും പറയുന്ന ആരെങ്കിലും അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജീവിതത്തിൽ ഞാൻ എന്റെ മരണം വരെ ഈ വിശുദ്ധമായ റമളാനിന്റെ ഒരു ഉപഹാരം എന്നോണം എന്റെ ജീവിതത്തിൽ ഞാൻ മരണം വരെ ദിവസേന ഒരു 10 ഇഖ്ലാസ് സൂറത്ത് ഓതാത്തൊരു ദിവസം എന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് നമ്മളങ്ങോട്ട് തീരുമാനിച്ചാണ്ടല്ലോ. ഈ റമളാൻ നേരത്തെ നമ്മുടെ ഹംസക്കോയ ബാഖവി ഉസ്താദ് പറഞ്ഞ മാതിരി റമളാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച അസ്സലാമു അലൈക യാ ശഹ്റ റമളാൻ, അസ്സലാമു അലൈക യാ ശഹ്റ തറാവീഹ് എന്ന് വിശുദ്ധമായ റമളാൻ അങ്ങോട്ട് സലാം ചൊല്ലി പിരിയുമ്പോ നമ്മുടെ മനസ്സിലൊരു വിശ്വാസമുണ്ട്, റബ്ബേ, ഈ റമളാനിൽ കഴിഞ്ഞ 11 മാസവും പതിവാക്കാത്ത ഒരു കാര്യം ഞാൻ പതിവാക്കിയിട്ടുണ്ട്. അതെന്താ? ഒരു 10 ഇഖ്ലാസ് സൂറത്ത്. അത് വിശുദ്ധമായ റമളാനിലാകുമ്പോ വലിയ മഹത്വമാണ്. 3 പ്രാവശ്യം. എന്തേ അതിന് കാരണം? കാരണം വിശുദ്ധമായ ഖുർആൻ 3 ഭാഗമാണ്. ഒന്ന് തൗഹീദ്, അല്ലാഹു തആലാന്റെ തൗഹീദ് വിശദീകരിക്കുകയാണ്. ഒരു ഭാഗം ചരിത്രമാണ്, ഒരു ഭാഗം ഇസ്ലാമികമായ നിയമവശങ്ങളാണ്. അവ ഖുർആനിന്റെ 3-ൽ ഒരു ഭാഗം എന്താണ്? തൗഹീദാണ് അല്ലാഹു തആല വിശദീകരിക്കുന്നത്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസില് എന്താകുന്നു? അത് പൂർണ്ണമായും തൗഹീദാണ്. അള്ളാഹു സമദാണ്, അള്ളാഹു ഏകനാണ്, അള്ളാഹു പ്രസവിക്കപ്പെട്ടവനല്ല, അള്ളാഹു പ്രസവിക്കുന്നവനുമല്ല, അള്ളാഹുവിനോട് കുഫുവെക്കുന്ന ഒരുത്തനുമില്ല. പൂർണ്ണമായും ഇഖ്ലാസ് തൗഹീദ് വിശദീകരിക്കുന്ന സൂറത്താണ്. അപ്പൊ വിശുദ്ധമായ ഖുർആനിന്റെ 3-ൽ ഒരു ഭാഗം തൗഹീദാണ്. ആ തൗഹീദ് മാത്രം പറയുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അതുകൊണ്ട് 3 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഖുർആൻ പൂർണ്ണമായും ഓതിയ പ്രതിഫലം കിട്ടും. അപ്പൊ നിങ്ങൾ സാധാരണക്കാര് മസ്അല ഒപ്പിക്കണ്ട. അപ്പൊ ഉസ്താദെ ഒരാളൊരു ഖത്തം ഓതാ നേർച്ചയാക്കിയാല്, മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ ഒരു ഖത്തം ഓതാ നേർച്ചയാക്കിയ 3 ഇഖ്ലാസ് സൂറത്ത് ഓതിയാ മതിയോന്ന് ഇഷ്കാല് വരും. അത് സാധാരണക്കാർക്ക് വരുന്നൊരു ഇഷ്കാലാണ്. ആ ഇഷ്കാലിന് ഞാൻ ആദ്യമേ മറുപടി പറയുന്നു, അത് കാര്യമില്ല. 3 പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ ഒരു പ്രാവശ്യം ഖുർആൻ ഓതിയ പ്രതിഫലം കിട്ടും. പക്ഷേ എന്തില്ല, ഒരാള് ഒരു പ്രാവശ്യം ഖത്തമ് പൂർത്തിയാക്കാൻ നേർച്ചയാക്കിയാല് അതിനു പകരം 3 ഇഖ്ലാസ് സൂറത്ത് ഓതിയ തടി കഴിച്ചിലാകുന്ന ആരും വിചാരിക്കണ്ട. ഏതായിരുന്നാലും ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും നമ്മൾ ഇതുവരെ ചിലപ്പോ ആരും ഇതുവരെ ഓതാത്തോലുണ്ടാവും, 3 പ്രാവശ്യം ഓതുന്നോലൊക്കെ ഉണ്ടാവും.
3 പ്രാവശ്യം ഓതുന്നോലൊക്കെ ഉണ്ടാവും. 10 പ്രാവശ്യം ഒരു ദിവസം 10 പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് ഓതാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഈ ശ്രോതാക്കളുടെ കൂട്ടത്തിലുണ്ടാവും. ഞാൻ എസ്സടിക്കാൻ പറഞ്ഞ ഒരുപാട് ആൾക്കാർ എസ്സടിക്കും. രാവിലെ മൗലൂദ് ഓതുമ്പോ അല്ലെങ്കിൽ രാത്രി ഹദ്ദാദ് ഓതുമ്പോ 3 പ്രാവശ്യം ഓതിയോലൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു 10 പ്രാവശ്യം റസൂലുള്ളാന്റെ ഒരുപാട് ഹദീസിൽ വ്യക്താക്കിയതാ. അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ സമയത്ത് ഒരു ഇന്ന് മുതൽ അതിന് ഓതി തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഈ റമളാനിൽ എൻ്റെ ഒരു പ്രത്യേകമായ അമല് ഞാൻ ജീവിതത്തിൽ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞ് എനിക്ക് സ്വർഗത്തിൽ ഏതൊരു സ്വർഗീയ വീട്, ഞാൻ ഈ ഭൂമി ലോകത്ത് വലിയ വീട് നിർമ്മിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വീട് നിർമ്മിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല, എനിക്കും എൻ്റെ മക്കൾക്കും ഭാര്യക്ക് വിളിച്ചു പറയാ, വീട്ടിലുള്ള കുട്ടികളോട് വിളിച്ചു പറയാ, അമ്മായിമാനോട് വിളിച്ചു പറയാ, എല്ലാരോടും എന്ന് എല്ലാരും ഈ ഇന്ന് മുതൽ ഒരു 10 ഖുൽഹു അല്ലാഹു സൂറത്തോതാത്ത ഒരാള് എന്റെ കുടുംബത്തിൽ എന്റെ വീട്ടിലുണ്ടാവാൻ പാടില്ലാന്ന് ഓരോ രക്ഷിതാക്കന്മാരും അങ്ങോട്ട് തീരുമാനിച്ചാൽ അൽഹംദുലില്ലാ ലക്ഷക്കണക്കിന് സൂറത്തുകള് KMICയുടെ ശ്രോതാക്കളുടെ കൂട്ടത്തില് KMICയിൽ ഇപ്പൊ നമ്മൾ റമദാനിന്റെ 30-ന്റെ അന്നൊരു കണക്കെടുക്കുക, അല്ലെങ്കിൽ റമദാൻ 29-ന്റെ അന്നൊരു കണക്കെടുക്കുക, KMICയിൽ ഖുൽഹു അല്ലാഹു സൂറത്തോതിയന്റെ എണ്ണം ഒരു കാര്യം ഉറപ്പ കോടിക്കണക്കിനുണ്ടാവും. അത്രയും ശ്രോതാക്കള് അൽഹംദുലില്ലാ നമ്മുടെ KMIC കൊണ്ട്. അതുകൊണ്ട് ഞാൻ മൈക്ക വിടുന്നു. എല്ലാവരും അവനവന്റെ ജീവിതത്തിൽ ഒരു 10 ഇഖ്ലാസ് സൂറത്ത് ഇന്നു മുതൽ പതിവാക്കി ഞാൻ എൻ്റെ മരണം വരെ അത് നിലനിർത്തും. പ്രിയപ്പെട്ടവരെ, ഇഖ്ലാസ് സൂറത്ത് നമ്മുടെ ഈമാനിന്റെ പൂർത്തീകരണം. മരിക്കുന്ന സമയത്ത് അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്കിനെ പ്രദാനം ചെയ്യട്ടെ. സൂറത്തുൽ ഇഖ്ലാസിന്റെ ഹക്ക് കൊണ്ട് അള്ളാഹു ഒരു വെള്ളിയാഴ്ച രാവിലെ ഹബീബിന്റെ മദീനയിൽ വെച്ച്, അല്ലെങ്കിൽ നമുക്ക് ഖൈറായ മറ്റേതെങ്കിലും സ്ഥലത്ത് വെച്ച്, ഒരുപാട് ഖൈറിന്റെ അഹ്ലുകാരുടെ മുമ്പിൽ വെച്ച്, ഒരു ദിക്റിന്റെ മജ്ലിസിൽ വെച്ച് അള്ളാഹ് എന്ന് ഉച്ചരിക്കുന്നതിന്റെ ഇടയിലായി ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആരെങ്കിലും പറ്റാവുന്നവര് മൈക്കയിലേക്ക് വരണം. നമ്മുടെ ഹംസക്കോയ ബാഖവി ഉസ്താദ് കാര്യമായി ദുആ ചെയ്തിട്ടുണ്ട് നോമ്പ് തുറക്കാൻ നേരത്ത്. ഇനിയും ഒരു ദുആ നടത്തി ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. അള്ളാഹു തആല എല്ലാ നിലക്കും ദുന്യാവിലും ആഖിറത്തിലും സന്തോഷത്തിന്റെ അഹ്ലുകാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് തൽക്കാലം ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു. എല്ലാവരും 10 ഇഖ്ലാസ് സൂറത്ത് ദിവസേന ജീവിതത്തിൽ ഓതി തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഇന്ന് തുടങ്ങിയാൽ മുഅ്മിനീങ്ങളെ വലിയ മാറ്റം ഈമാനിയായി നമ്മുടെ ഖൽബിനക്കും പ്രത്യേകമായ ഒരു പ്രകാശം, ലങ്കി മറിയുന്ന ഒരു പ്രകാശം കിട്ടും. അത് മരണസമയത്ത് നമുക്ക് സന്തോഷിക്കാൻ അവസരമാകും. അള്ളാഹു ആ ഒരു അമൽ ജീവിതത്തിൽ പകർത്താൻ തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന് പറഞ്ഞ് തൽക്കാലം ഞാൻ മൈക്ക്